മലബാർ ഡിജിറ്റൽ ഓണം ഓഫറുകൾ. ഈ ഓണത്തിന് നിങ്ങളുടെ സ്വപ്നങ്ങൾ യാഥാർത്ഥ്യമാക്കാൻ മലബാർ ഡിജിറ്റൽ ഇതാ ഒരു സുവർണാവസരവുമായി എത്തുന്നു. പൂജ്യം ശതമാനം പലിശയിൽ തവണ വ്യവസ്ഥയിലും ഗൃഹോപകരണങ്ങൾ നേടാം. ഈ ഓണത്തിന് നിങ്ങളുടെ വീടുകളിലേക്ക് സന്തോഷമെത്തിക്കൂ. ആകർഷകമായ ഓഫറുകൾക്കായി ഇന്ന് തന്നെ നിങ്ങളുടെ അടുത്തുള്ള മലബാർ ഡിജിറ്റൽ സന്ദർശിക്കൂ. മലബാർ ഓണം, സ്മാർട്ട് ഓണം. കൃഷിഭവന്റെ നേതൃത്വത്തിൽ കൊണ്ടാഴി ഗ്രാമപഞ്ചായത്തിൽ ഓണച്ചന്തയ്ക്ക് തുടക്കമായി. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ ശശിധര മാസ്റ്റർ ഉദ്ഘാടനം നിർവഹിച്ചു. വൈസ് പ്രസിഡന്റ് ലതാ നാരായണൻകുട്ടി അധ്യക്ഷത വഹിച്ചു. കൊണ്ടാഴി ഗ്രാമപഞ്ചായത്ത് കൃഷിഭവന്റെ നേതൃത്വത്തിൽ ഓണസമൃദ്ധി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് കർഷക ചന്തയ്ക്ക് തുടക്കമായി. കൊണ്ടാഴി പാറമേൽപ്പടി വായനശാല അങ്കണത്തിലാണ് ഓണച്ചന്ത സംഘടിപ്പിച്ചിരിക്കുന്നത്. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ ശശിധര മാസ്റ്റർ ചന്തയുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
വർഷം ഞാൻ ഇന്ന് ഓർക്കുകയാണ്. ആദ്യത്തെ വർഷം ആ, ഭരണസമിതി ചുമതലയേറ്റതിന് ശേഷം ഇതെവിടെ നടത്തണം എന്നുള്ളതിനെ കുറിച്ചുള്ള ചർച്ചകളാണ്. അപ്പോൾ എ ഡി സി ഒക്കെ യോഗം ചേർന്ന് കഴിഞ്ഞാൽ കുടുംബശ്രീ നടത്തുന്ന സ്ഥലത്ത് തന്നെ ആവുമ്പോൾ ബുദ്ധിമുട്ടുണ്ട്, കുടുംബശ്രീക്കാരെ വേറൊരു സ്ഥലത്തേക്ക് മാറ്റണം, ആ, ഇത് കർഷ ആ, കൃഷി വകുപ്പിൻ്റെ നേതൃത്വത്തിലുള്ളത് ഇവിടെ നടത്തണം, അങ്ങനെയുള്ള വ്യത്യസ്ത അഭിപ്രായങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഏതായാലും ഇപ്പോൾ അവസാന വർഷമാകുമ്പോഴേക്കും നമുക്ക് അതിനൊക്കെ തന്നെ ശാശ്വതമാകുന്ന പരിഹാരത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. അപ്പം നമ്മൾ കഴിഞ്ഞ വർഷവും ഇവിടെയാണ് നടത്തിയത്. വളരെ നല്ല രീതിയിൽ നടത്താനായിട്ട് സാധിച്ചു. അതുപോലെ തന്നെ കുടുംബശ്രീയുടെ നേതൃത്വത്തിലുള്ള ആ, മറ്റേ ഓണച്ചന്തയും ആ, വളരെ ഭംഗിയായിട്ട് പഞ്ചായത്തിന്റെ മുമ്പിൽ നടത്താനായിട്ട് സാധിച്ചു. അപ്പോൾ ഇവിടെ ആകുമ്പോൾ ഉള്ള ഒരു പ്രത്യേകത, നമുക്ക് മായന്നൂർ ഭാഗത്തുള്ളവർക്കും ചേലക്കോട് ഭാഗത്തുള്ളവർക്കും ഒക്കെ തന്നെ വരാനായിട്ടുള്ള ഒരു സെൻറ്റർ ആ, ഭാഗം എന്നുള്ള നിലയ്ക്ക് വളരെയധികം ആ, സൗകര്യപ്രദമാണ് എന്നുള്ളത് ഒരു ആ, ഗുണപരമായിട്ടുള്ള ഒരു കാര്യമാണ്. അപ്പോൾ ഏറ്റവും നല്ല ഒരു തലത്തിലേക്ക് നമ്മളതിനെ മാറ്റി എന്ന് പറയാൻ വേണ്ടിയിട്ടാണ് ഞാനത് ഉദ്ദേശിച്ചത്. നമ്മൾ മായന്നൂർ ഭാഗത്തും ഇതുപോലെ തന്നെ കൃഷി വകുപ്പിൻ്റെ നടത്തി, പക്ഷേ അന്ന് കുറേ ബാക്കി വന്നു. അങ്ങനെയുള്ള ആ, ഒരുപാട് പ്രശ്നങ്ങളുണ്ടായി. പക്ഷേ നമുക്ക് ഇപ്പോൾ ഈ രീതിയിൽ നടത്തുമ്പോൾ തീർച്ചയായിട്ടും ആളുകൾക്ക് സൗകര്യമുണ്ട്. ഇനി അത് മാത്രം
വൈസ് പ്രസിഡന്റ് ലതാ നാരായണൻകുട്ടി അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺമാരായ വി നിഷമോൾ, കെ കെ പ്രിയംവദ, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ കെ സുദേവൻ, ബിജു തടത്തിവിള, സതി അപ്പത്ത്, ശിവൻ വീട്ടിക്കുന്ന്, മാലതി തച്ചറയ്ക്കൽ, രമാദേവി, പി രാജേഷ്, ഇ കെ മനോജ്, കൃഷി ഓഫീസർ ശ്രീലക്ഷ്മി, കൃഷി അസിസ്റ്റന്റുമാരായ ആർ സജിത, സി രതീഷ്, ടി ഗീത, ഷാജി ആനിത്തോട്ടം തുടങ്ങിയവർ പങ്കെടുത്തു. C C V news, Kondazhy.